തെന്നിന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള സംഗീത സംവിധായകരിൽ ഒരാളാണ് ഗായകൻ കൂടിയായ ഗോപി സുന്ദർ. തെലുങ്കിലാണ് സംഗീത സംവിധായകൻ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. അതുകൊണ്ട് തന്നെ തന്റെ വ്യക്തി ജീവിതത്തിലെയും സ്വകാര്യ ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം ഗോപി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യും. അതിലേറ്റവും കൂടുതൽ വിമർശനം വരാറുള്ളത് പെൺസുഹൃത്തുക്കൾ നിരവധി ഗോപി സുന്ദറിന് ഉണ്ട് എന്ന പേരിലാണ്. അതിന് കാരണം മുമ്പ് വിവാഹിതനും രണ്ട് ആൺകുട്ടികളുടെ അച്ഛനുമായിരുന്നുവെന്നതും അഭയ ഹിരൺമയി, അമൃത സുരേഷ് എന്നിവരുമായി പ്രണയത്തിലായിരുന്നുവെന്നതുമാണ്. ഒരു സമയം വരെ നിരന്തരമായി അമൃത സുരേഷിനൊപ്പമുള്ള ചിത്രങ്ങളും മറ്റുമെല്ലാം ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും പരസ്പരമുള്ള ചിത്രങ്ങളോ വീഡിയോയോ ഒന്നും തന്നെ പോസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ ഗോപിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കാറുള്ള ഒരാൾ ഗായിക കൂടിയായ മയോനി എന്നറിയപ്പെടുന്ന പ്രിയ നായരാണ്. ഇപ്പോഴിതാ പ്രിയയെക്കുറിച്ചും ഗോപി സുന്ദറും ഗോപിയെക്കുറിച്ച് പ്രിയയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റാണ് വൈറലാകുന്നത്. My new introduction singer Priya Nair എന്നാണ് പാട്ടിന്റെ ലിങ്കും പ്രിയയ്ക്കൊപ്പമുള്ള ചിത്രവും പങ്കിട്ട് ഗോപി സുന്ദർ കുറിച്ചത്. ഗോപി സുന്ദറിന്റെ സംഗീതത്തിൽ പിറന്ന ഗാനത്തിന് പിന്നണി പാടാൻ സാധിച്ച സന്തോഷത്തിലാണ് പ്രിയയും. ഹരിദാസ് സംവിധാനം ചെയ്യുന്ന താനാര എന്ന ചിത്രത്തിൽ പിന്നണി പാടിക്കൊണ്ടാണ് മലയാളത്തിലേക്ക് പ്രിയ അരങ്ങേറിയിരിക്കുന്നത്. ചിത്രത്തിലെ സോനാ ലഡ്കി എന്ന പാട്ടാണ് പ്രിയ നായർ ആലപിച്ചിരിക്കുന്നത്. വാഹനത്തിന് മുകളിലിരിക്കുന്ന പ്രിയ നായർക്കൊപ്പം നിൽക്കുന്ന ഗോപി സുന്ദറിന്റെ ചിത്രം വൈറലായതോടെ പതിവ് പോലെ ഗോപി സുന്ദറിന്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കമന്റുകൾ നിറയാറായി. മലയാള സിനിമയിൽ പിന്നണി പാടാൻ സാധിച്ച സന്തോഷം പ്രിയയും ഇൻസ്റ്റാഗ്രാമിൽ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്റെ എല്ലാമെല്ലാമായ ഇതിഹാസ താരം ഗോപി സുന്ദർ ഈണം പകർന്ന ഒരു മനോഹര ഗാനത്തിലൂടെ മലയാള സംഗീത ഇൻഡസ്ട്രിയിലേക്കുള്ള എന്റെ അരങ്ങേറ്റം സാധ്യമായതിൽ സന്തോഷമുണ്ട്. എനിക്ക് വളരെ പ്രത്യേകതയുള്ള ഒരാളോടൊപ്പം പാടാനുള്ള ഈ അത്ഭുതകരമായ അവസരത്തിന് നന്ദി. സ്നേഹം സ്നേഹം എന്നാണ് ഗോപി സുന്ദറിനൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് പ്രിയ കുറിച്ചത്. രണ്ടുപേരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെയും അസഭ്യം നിറഞ്ഞ ഭാഷയിൽ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ചിലതിനൊക്കെ അതേ നാണയത്തിൽ തന്നെ ഗോപി സുന്ദർ മറുപടി നൽകിയിട്ടുണ്ട്. എടുക്കുമ്പോൾ നല്ലൊരു വണ്ടി എടുത്തിരുന്നെങ്കിൽ മാറി മാറി ഇങ്ങനെ മാറ്റേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് ടെസ്റ്റ് ഡ്രൈവൊക്കെ അവൈലബിൾ ആയിട്ടുള്ള താങ്കളെ പോലുള്ളവർക്ക് ലഭിക്കുന്ന സംഗീതത്തെയൊക്കെ നെഞ്ചോട് ചേർക്കുന്ന മഹാവിസ്മയമാണ് അങ്ങ്. മെയിൽ സിംഗേഴ്സിന് വല്ലപ്പോഴുമൊക്കെ അവസരമുണ്ടാവുമ്പോൾ പറയണേ. ഒരു ആഴ്ചയിലും ഓരോ ഇൻട്രൊഡക്ഷൻ. കൊള്ളാമണ്ണ. ഗോപി അണ്ണ ഗോപി അണ്ണന് പറ്റിയ പേര് ശ്രീകൃഷ്ണൻ എന്നാണ്. അടുത്ത ജന്മത്തിൽ ഗോപിയായി ജനിക്കണം എന്നിങ്ങനെ നീളുന്ന കമന്റുകൾ. ഇതിനു മുമ്പും പ്രിയയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചെത്തിയിരുന്നു. ഗോപി സുന്ദറിന്റെ കഴിഞ്ഞ പിറന്നാളിന് ഇട്ടൊരു പോസ്റ്റ് പ്രിയ നായരെ ശ്രദ്ധയാക്കിയത്. എന്നാൽ താനും പ്രിയയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് ഗോപി സുന്ദർ എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. ഗോപി സുന്ദർ തന്റെ സ്ത്രീ സുഹൃത്തുക്കൾക്കൊപ്പം ഫോട്ടോ പങ്കുവെക്കുമ്പോഴൊക്കെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരാറുണ്ട്.